കോതമംഗലം രൂപത യൂദിത്ത് നവോമി കൂട്ടായ്മയുടെ പ്രഥമ വാർഷികവും ക്രിസ്മസ് ആഘോഷവും നടത്തി. thodupuzha സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
AD 343-ൽ ജനിച്ച് 404-ൽ മരിച്ച വിശുദ്ധ പൗളയാണ് യൂദിത്ത് കൂട്ടായ്മയുടെ മധ്യസ്ഥ. വിശുദ്ധ പൗളയുടെ ജീവിതചര്യയെ മാതൃകയാക്കി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കോതമംഗലം രൂപത യൂദിത്ത് നവോമി കൂട്ടായ്മയുടെ പ്രഥമ വാർഷികവും ക്രിസ്മസ് ആഘോഷവുമാണ് തൊടുപുഴയിൽ നടത്തിയത്. സെയിന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ബിഷപ്പ് എമരിറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത്, നിങ്ങളുടെ രാജാവ് വിധവകളെ അനാഥരെയും പരിഗണിക്കുകയാണെങ്കിൽ, ആരും നിങ്ങൾ പീഡിപ്പിക്കാതിരുന്നാൽ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും. പീഡിപ്പിച്ചാൽ ഈ കൊട്ടാരം തകർന്ന് തരിപ്പണമായി പോകുന്നത്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വിധവകൾ കൊണ്ട് ശിക്ഷ അനുഭവിക്കുന്നവരല്ല, പരിത്യക്തരല്ല, പിന്നെയോ ദൈവത്തിന് വേണ്ടപ്പെട്ടവരാണ്. അവരുടെ നഷ്ടം അവിടത്തേക്ക് അറിയാം. അവരുടെ കാര്യത്തിൽ അവിടത്തേക്ക് പ്രത്യേകമായൊരു ശ്രദ്ധയുണ്ട്.
ചടങ്ങിൽ രൂപത ഡയറക്ടർ ഫാദർ ജോസ് കിഴക്കേയിൽ ആമുഖ പ്രഭാഷണം നടത്തി.
വൈധവ്യം എന്ന് പറയുന്നത് ഒരു ദുഃഖ ഛവി കലർന്ന ദുഃഖത്തിന്റെ ഭാവമുള്ള ഒരു യാഥാർത്ഥ്യമല്ല. സഭ എത്രമാത്രം കരുതലോടെയാണ് ഓരോരുത്തരെയും ഒരുക്കിയെടുക്കുക. സഭയുടെ ഒരു പ്രതീകമാണ് ഒരു വിധവയായ വ്യക്തി. തൻ്റെ നാഥന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അവൻ കൂടെയുണ്ട്.
രൂപത പ്രസിഡന്റ് മിനി ജോൺസന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മോൺസിഞ്ഞർ ഫാദർ പയസ് മലേക്കണ്ടത്തിൽ, ഫൊറോന director father Stanley Kunnel, father George Thanathuparambil, Lissy Sebastian, Tom J Kallarakkal, Lissy Shaju തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് യൂദിത്ത് നവോമി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഏറെ ശ്രദ്ധേയമായി.
ഞാനൊന്ന് കഴിഞ്ഞു പൊക്കോട്ടെ മായി.
അതിന് എന്റെ പെരേല് വേണ്ട സ്ഥലമുണ്ടല്ല, നിക്ക് അവിടെ കയ്യാല.
മോന്റെ രണ്ടാം കെട്ടിയോളായിട്ടാ അവന്റെ മുമ്പിൽ പെടാതെ നടക്കുക. ഓ, അവന്റെ ഒരു നോട്ടും കൊഞ്ചലും കൊഴയലും അവന്റെ ഒരു.
അഗ്നിയിലെരിയും ഇടയതൻ ഞാൻ ഈശ്വരപന്തരം വെടിയാൻ തന്നെയോ യേശുമാതാവേ.
വിവിധ പരിപാടികൾക്ക് ഡിഗോൾ K George, Sheeja Renny, mini manual, Jessy James തുടങ്ങിയവർ നേതൃത്വം നൽകി. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.